എയർപോർട്ടിൽ അങ്ങനെ കയറുന്ന ആ ഒരു രീതി തന്നെ എയർപോർട്ടിലെ ഫെസിലിറ്റിയിലാണ് നമ്മൾ വാഷ്റൂം ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത് ഗൈസ്. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ ഗൈസ്, പൊളിയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ.
Music, okay. Disco, okay. D J, okay. Slowly, slowly. Music.
കണ്ടോ, ഇത്രയും വലിയ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്, ബിഗ് ബസ്സാണ്, എയർ ബസ്. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഹൈദരാബാദിലെ ഒരു എയർ ബസ് റെസ്റ്റോറൻറ്റിലാണ് ഗൈസ്. അപ്പോൾ നമ്മളാണ്ട് ക്യാബിൻ ക്രൂവിൻ്റെ നമ്മുടെ പൈലറ്റൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് ഇബ്രാഹിം കുട്ടി കൈയും നമ്മുടെ സലീമും അതിനകത്ത് എന്തൊക്കെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷേ ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഇത് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഫ്ലൈറ്റാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് കണ്ടാണെന്ന് തോന്നുന്നു, നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചു കാണുമായിരിക്കും. അപ്പോൾ കർണൂലിലാണിത്. കർണൂലിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണിത് ഈ റെസ്റ്റോറൻറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു ബോർഡിംഗ് പാസ് കിട്ടും. നമുക്ക് ഇവിടെ എൻട്രി ചെയ്യാൻ നേരത്തെ ഒരു ബോർഡിംഗ് പാസ് കിട്ടുന്നുണ്ട്. ഈ ബോർഡിംഗ് പാസ് നമ്മൾ എടുത്ത് നൂറ് രൂപ മുടക്കി ബോർഡിംഗ് പാസ് എടുത്തിട്ടാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിനുള്ളിൽ പ്രവേശിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ ബാക്ക് സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ. ഇതൊരു എയർ ബസ് ഫുള്ളായിട്ട് റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫുഡ് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഫാമിലീസ് പുറത്തുവന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചേക്ക നമ്മൾ വിളിക്കുന്നുണ്ട്. ഫ്ലൈറ്റിൻ്റെ ആ ഉള്ളിൽ എന്തൊക്കെ സംഭവമുണ്ട്, ഫ്ലൈറ്റിൻ്റെ പൈലറ്റൊക്കെ ഇരിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗമുള്ള സ്ഥലത്ത് അവർ അവിടെ ഇരിക്കുന്നുണ്ട്. അത് എന്താ സംഭവം എന്നറിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി. എനിക്ക് പേടി അങ്ങോട്ട് കയറാൻ, അവിടെ ആരെങ്കിലും ചെന്ന് വഴക്ക് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് മൂന്ന് ബോർഡിംഗ് പാസ് എടുത്താണ് നമ്മൾ കയറിയേക്കുന്നത് ഇതിനകത്ത്. ഓക്കെ, നമ്മൾ ഇതിനകത്താണ് ഇരിക്കുന്നത്. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഔട്ട് സൈഡാണ്. ഫ്ലൈറ്റ് നമ്മുടെ വെളിയിലുണ്ട്. എയർ ബസ് ഫ്ലൈറ്റ് വെളിയിലാണ് ഗൈസ്. ഇത് ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് സൈഡ് ആണ്. അവിടെ എയർ ബസിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഗൈസ്. ഫ്ലൈറ്റിൻ്റെ എഞ്ചിൻ റൂം ഇതാണ്. ഫ്ലൈറ്റിൻ്റെ പൈലറ്റൊക്കെ ഇരിക്കുന്ന സ്ഥലം ഗൈസ്. നമുക്കവിടെ ഇരിക്കണമെന്നൊരാഗ്രഹമുണ്ട്, ചോദിച്ചിട്ട് കയറിയിരിക്കുക എന്നുള്ളത്. ഇതാ സലീമിനകത്ത് കയറി നിൽപ്പുണ്ട്. ഫസ്റ്റ് ഫുഡ് വന്നിട്ടുണ്ട്, ചിക്കൻ കബാബ് അല്ല
ചിക്കൻ കബാബ് ലോലിപോപ്പ് ഇല്ലല്ലോ.
എന്തോ ഒരു സാധനം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് നമുക്ക് ചിക്കൻ ഡ്രം സ്റ്റിക്ക്, ആ ഡ്രം സ്റ്റിക്ക്
അത്
Drum drum
ഉണ്ട്.
മറ്റേത് വന്നില്ല, ബട്ടർമാല്.
ബട്ടറാണല്ലോ, ബട്ടർമാരോ?
അതൊക്കെ പോരട്ടെ. ആകെ രണ്ട് തന്തൂരി പോന്നിട്ടുള്ളൂ കേട്ടോ. അത് തന്തൂരിക്ക് വേഗം ഓർഡർ കൊടുത്താണ്, അല്ലെങ്കിൽ ഇത് പറ്റൂല.
എന്ത് ഹലോ, ടേസ്റ്റ് ഉണ്ടോ? എൻ്റെ റൊട്ടി വന്ന് ബട്ടർ റൊട്ടി. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം ഗൈസ്. പോരാൻ തോന്നുന്നു കണ്ടോ, ഞാൻ വെജിറ്റേറിയൻ കഴിക്കാനുള്ള ഉദ്ദേശം. ഈ രണ്ട് പേര് കണ്ടേ, രണ്ട് രണ്ടത്ത് ഇഷ്ടംമായിരുന്നു കഴിക്കുന്നുണ്ട്.
അതെ, നമുക്ക് ഫ്രൈ ഉണ്ടാകുമ്പോൾ ദാല് മതി അല്ലേ?
ഇവരെന്നെ കൊണ്ട് വെജിറ്റേറിയൻ കഴിപ്പിക്കത്തില്ല.
അതാണ് ഞാൻ പറഞ്ഞത്.
രണ്ടുപേരും എന്നെ കൊണ്ട് വെജിറ്റേറിയൻ കഴിപ്പിക്കത്തില്ല ഗൈസ്.
ഒന്നുമില്ല, ദാല് വേണ്ട.
രണ്ടുപേരും ചിക്കനും മട്ടനും ഇല്ലാതെ ജീവിതം മാറ്റത്തില്ല. രണ്ടുപേരും ചിക്കൻ. അപ്പം ഫുഡൊക്കെ കൊള്ളാം, അടിപൊളി ഫുഡാണ്. പിന്നെ എന്നാ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അല്ല ബ്രോ, കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാണ്.
കുഴപ്പമില്ല.
ഒക്കെ ഫുഡ് എങ്ങനെ ഉണ്ട്? ഏഹ് എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പറാ,
അപ്പൊ എന്നോട് ചോദിക്കണ്ടേ?
എങ്ങനെയുണ്ട് ഫുഡ്?
വളരെ മോശ.
വളരെ നല്ല ഫുഡാണ് ഗൈസ്. നമ്മൾ എല്ലാം കഴിച്ച് നമ്മുടെ ബോർഡിംഗ് പാസിന്റെ പൈസ നമുക്ക് തിരിച്ചു കിട്ടും കേട്ടോ. എഴുന്നേറ്റ് ആ എല്ലാം എടുത്ത് സെറ്റപ്പായിട്ട് ഫുഡെല്ലാം കഴിച്ച് വെളി വന്നു. ആ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയായി മൊത്തം ടോട്ടൽ ബില്ല്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപ, നയൻ നയൻ എയ്റ്റ്. സുഹൃത്തുക്കളെ കണ്ടോ സുഹൃത്തുക്കളെ, എന്ത് മനോഹരമായ ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഹൈദരാബാദ് സൂര്യൻ.
ഹൈദരാബാദിലെ സൂര്യനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. മറഞ്ഞിട്ട് ഹൈദരാബാദിലെത്തി ബണ്ണൊക്കെ എടുത്ത് കൈവച്ചോണ്ടിരിക്കുക. ബണ്ണെടുത്ത് ഷംഷാബാദ് നല്ല തണുപ്പുണ്ട്. ഷംഷാബാദ് ഭയങ്കര തണുപ്പാണ് ഗൈസ്. അതായത് അല്ല ഫ്രണ്ട്സ് അല്ലേ, എനിക്ക് ഫ്രണ്ട്സിനെ വിശ്വാസമില്ല.
നമ്മളെ ഫ്രണ്ട്സൊക്കെ അല്ലേ എപ്പോഴും? ആ അങ്ങനല്ല, നമ്മൾ തന്നെ വെച്ചിട്ടാണെങ്കിൽ നമ്മൾ എവിടേക്ക് നമ്മൾ അങ്ങോട്ട് ടൂർ പോവുകയാണെങ്കിലും
ഇത് സലീമിനെ കാണാം ദുബായിൽ രണ്ട് മൂന്ന് ഫ്രണ്ട്സാണ് സലീമിന് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട്.
നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷെ
നമുക്ക് ദേ
ആ
ഓവറായിട്ടില്ല, കമ്പനി ഉണ്ട്.
നമുക്ക് നമ്മള് നമ്മളെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പില്ലേ, പൈസ ആഗ്രഹിച്ച് കൂടിയേക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്സിനോട് താല്പര്യമില്ല.
നമുക്ക് പിന്നെ അങ്ങനെയല്ല, നമ്മളെ മനസ്സിലെ ഒരുപാട് പ്രയാസങ്ങളും നമ്മളെ തമാശകളും ഇതൊക്കെ വരുന്നത് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ.
ഞാനിപ്പം ഇപ്പൊ ഞാനിപ്പോ എങ്ങനെയാണെന്ന് അറിയിക്കാം, നമ്മുടെ കുറച്ച് പിള്ളേരുണ്ട്, അപ്പൊ അവരുമായിട്ടാണ് നമ്മൾ കൂടുതൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായി? അവരുമായിട്ട് കറക്കം മൊത്തം. നമുക്ക് കൂടുതൽ പ്രത്യേകിച്ച് ഫ്രണ്ട്സ് ഒന്നും.
അവിടെ ബില്ല് ബില്ല്
ആ പൈസ കൊടുത്തു പൈസ കൊടുത്തു പണി കഴിയുക, നേരെ വീട്ടിൽ പോവുക. അപ്പൊ ഗൈസ് നമ്മൾ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. നമ്മുടെ വണ്ടി ഗൈസ്, വണ്ടി നമ്മുടെ കറക്റ്റ് അവിടെ ഉണ്ട്. സലീം വണ്ടി കയറി ചാടി കയറി. ഞാടാ ഞാൻ ഓടിച്ചോളാം, നീ ഏ ഓടിക്കോ. അപ്പൊ സലീം ഡ്രൈവ് സിറ്റി കയറുണ്ട് ഗൈസ്.